നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് സുഖസുന്ദരമായിട്ട് ഇത് വാങ്ങിക്കൊടുക്കാം.
എടുത്തു കൊടുക്കാൻ പറ്റും.
ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത് ഒറ്റ പശു മതി.
ഓക്കെ, ഇതിലെ ഒരു പശു മതി അല്ലേ? ഓക്കെ.
ഒരു പതിനേഴ് ലിറ്റർ പാലുണ്ട്. രണ്ട് ലിറ്ററിൻ്റെ ഇതിന് തീറ്റയ്ക്ക് പോയാലും ബാക്കിയുള്ള നമുക്ക് എടുത്ത് സുഖമായിട്ട് എന്താകും. പിന്നെ ഇവിടെ എന്താ കഴുകിയിട്ടൊന്നുമില്ല. ഇവിടെ അങ്ങനെ കഴുകുന്ന സ്വഭാവം ഇവിടെ തമിഴ്നാട്ടിൽ കമ്മിയാണ്.
ആ അതെ. ഉം, ഉം. കുറവാണല്ലേ?
ആ നമ്മളെ നാട്ടിൽ നന്നായി കഴുകി വൃത്തിയാക്കി ഇതിനൊരു വിരക്കൊക്കെ കൊടുത്ത് സുഖസുന്ദരമായിട്ട് കറക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു നൂറ് ദിവസം കൊണ്ട് ഈ പശുവിൻ്റെ കാശ് മുതലാവും.
ആ ആ ഉം. മുടക്ക് മുതൽ എടുക്കാം, എടുക്കാൻ പറ്റും.
മുടക്ക് മുതലെടുക്കാം. പിന്നെ കുട്ടീനെ തള്ളേനെ വിറ്റാൽ പത്ത് നാൽപ്പത് റുപ്യ കിട്ടും.
ഓക്കെ.
ഒരു ലക്ഷത്തിൻ്റെ പശുവിനെ നമുക്ക് എഴുപതിനായിരം രൂപ കിട്ടുന്ന പശുവാകും, അല്ലെങ്കിൽ അമ്പതിനായിരത്തിന് കിട്ടുന്ന പശുവാകും.
ആ ഹാ ആ
പക്ഷേ അത് തൊണ്ണൂറിന് പാർട്ടി വാങ്ങും.
ആ ഹാ
തൊണ്ണൂറ് പാർട്ടി വാങ്ങുമ്പോൾ എഴുപത്തഞ്ച് റുപ്യ പശുവിന് അവിടെ പതിനഞ്ച് റുപ്യ മറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ പശുവിനെ വാങ്ങാൻ പറ്റില്ല.
അതെ. ഓ ശരി. ഉം, ഉം, ഉം.
പറഞ്ഞ മനസ്സിലായോ?
ഉം, ഉം.
നമുക്കിങ്ങനെ ഗ്രാമങ്ങളിൽ നിന്ന് വാങ്ങി. അപ്പോൾ ഇത് പഴനി സൈഡിലുള്ളൊരു സ്ഥലമാണ്.
ഓ ശരി. ആ
ഇവിടെ നമ്മളെ നാട്ടിലത്തെ ക്ലൈമറ്റ് ഇവിടുത്തെ ക്ലൈമറ്റ് ഒരേ മാതിരിയാണ്. ഇതൊക്കെ ഒറിജിനൽ ജേഴ്സിയാണ് കണ്ടോ? അതിന് ആ പഞ്ചിങ് കണ്ടില്ലേ?
ഉം.
ഇതിന് ജേഴ്സിയുടെ ഇതാണ്. ഇതിന് കൊമ്പൊന്നും തൊട്ടിട്ടില്ല.
ഉം.
ഇവിടെ ഈ മകരപ്പൊങ്കലിനൊക്കെ എല്ലാവരും പെയിൻ്റ് അടിക്കും. ഇതിന് പെയിൻറ്റും കൂടി അടിച്ചില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, അടിച്ചിട്ടില്ല. ഉം, ഉം.
അത്രയും ഇണക്കമുള്ള പശുക്കളാണ്.
അപ്പോൾ ചേട്ടാ, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് നിങ്ങൾ ചന്തയിലെ പശുക്കളെ നിങ്ങൾ ചെയ്യുന്നില്ല, കൂടുതലും വീട് കാര്യം എന്താ കേട്ടത്?
അല്ല, ചന്തയിൽ ഞാൻ പോകാറില്ല. ചന്തയിൽ ഒന്നാമത് നമ്മൾ ആവശ്യം അവിടെ ചന്തയിലില്ല. ചന്തയിൽ പത്ത് മൂവായിരത്തോളം പശുക്കൾ വന്നിറങ്ങുന്നതാണ്.
ഓക്കെ.
അവിടെ രാത്രിയിൽ വരും, രാ പുലർച്ചെ നമ്മൾ കച്ചവടം കഴിയും.
ആ
അവിടെ നിന്ന് കച്ചവടക്കാർക്കും വാങ്ങാം, പാർട്ടിക്കും വാങ്ങാം.
ആ ആ ആ
അവിടെ ഒരു വില പേശും. അവർ വില പേശുന്നതിനനുസരിച്ച് തരുന്നതിനനുസരിച്ച് വാങ്ങാം. ചില ദിവസം ഒരു മാർക്കറ്റായിരിക്കും.
ആ
ഇപ്പം ഇന്നൊക്കെ ചന്തയിൽ വളരെ വില കൂടുതലാണ്.
ഓ ശരി. ആ ഹാ
അവർ ഡബിൾ വിലക്കാണ് വിൽക്കുന്നത്.
ഓ ശരി.
കാരണം ബെൽക്കാമെന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് അവരുടെ അവരെ സീസണായി. ഇനി അവർക്ക് കൊടുക്കാനാണ് ഇവർക്ക് ടെൻഡൻസി ഉണ്ടാവുക.
ആ ഹാ ഹാ ആന്ധ്രാക്കാർക്കൊക്കെ.
ആന്ധ്രാക്കാർക്ക് അവർ കൂടുതൽ പൈസ കൊടുക്കും.
ആ ഹാ
അവർക്ക് സ്കീമുകളുണ്ടാവും. അവർക്ക് ഒരു ലക്ഷം രൂപയൊക്കെ അവരെ ഗവൺമെൻറ് വെറുതെ കൊടുക്കുകയാണ്.
ഓ ശരി.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇവിടെ വന്ന പാ
നമ്മുടെ നാട്ടിൽ ആ സമയത്ത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കത്തുള്ളൂ തോന്നുന്നു അല്ലേ?
ഇവിടെ മുപ്പത്തയ്യായിരം രൂപ, എഴുപതിനായിരം രൂപ പശു വാങ്ങിയാലും മുപ്പത്തായിരം കിട്ടുള്ളൂ.
ഓക്കെ.
ഒരു ലക്ഷത്തിന് പശു വാങ്ങിയാലും മുപ്പത്തായിരം നമുക്ക് സ്കീം കിട്ടുള്ളൂ.
ഓ ശരി. ആ
അത് തമിഴ്നാട്ടിൽ നിന്ന് പശു വാങ്ങണം, ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം, നൂറ് ആവശ്യമില്ലാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ നമ്മൾ പറയുന്നതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ആ ആ ശരി.
പക്ഷെ അവർക്ക് അങ്ങനെയല്ല.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ.
അവരെ ഗവൺമെൻറ് ബൾക്കായി പൈസ കൊടുക്കുകയാണ്. ഈ ബൾക്കായി പൈസ കൊടുക്കുമ്പോൾ അവർ ഈ ബെൽക്കാമാരന് അവന് മഹാരാഷ്ട്ര ഭാഷ ഉണ്ടാവുക, മറാത്തി അറിയുണ്ടാവുക.
ആ ആ ആ ഹാ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ ഇവരോട് സംസാരിക്കാനാണ്. അപ്പോൾ അവർ അവരെ ദല്ലാൾ, അവരെ ബ്രോക്കർ ഉണ്ടാവും, ഭാഷ അറിയുന്ന ആൾ.
ഉം ഉം ഉം. ആ ഹാ ആ
അവർ പറഞ്ഞത് നമ്പിയിട്ട് വിശ്വസിച്ച് വാങ്ങിയിട്ട് പോവുകയാണ്.
വാ- അതാണ് ചന്തയിൽ ഇപ്പോൾ നടക്കുന്നത്.
ആ ചന്തയിൽ ഇപ്പോൾ നടക്കും.
ഓക്കെ, ഇവിടുന്ന് ആൾക്കാർ ചന്തയിലോട്ട് പശുക്കളെ കൊണ്ടുവരാറുണ്ടോ കേട്ടോ?
ഇവിടെ ആൾക്കാർ കൊണ്ടുപോകും.
കൊണ്ടുപോകാറുണ്ട്.
ഞങ്ങളെമാതിരി ആൾക്കാർ എത്തിപ്പെടാത്ത കർഷകരുണ്ടാവും.
ഓ ശരി. ആ ഹാ നേരിട്ട് പോകാറുണ്ട്.
കർഷകർ അവർ നേരിട്ട് പോകും.
ഓക്കെ.
ആ ഞങ്ങൾ ഞങ്ങൾ പോകുന്ന ഓരോ ഭാഗങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കുന്ന സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ.
ഉം ഉം. ആ പോകത്തുള്ളൂ.
അപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസിന് ഒരു പശുവിന് ഒരു റിമാർക്ക് വന്നു, അത് മാറ്റി കൊടുക്കണം എന്നുണ്ടെങ്കിൽ പുതിയൊരാളടുത്ത് പോയാൽ മാറ്റിത്തരില്ല.
ഓക്കെ. ഉം ഉം. ആ ഓക്കെ. ഉം ഉം.
അപ്പോൾ നമുക്ക് പരിചയമുള്ള സ്ഥലത്താണെങ്കിൽ അതിന് പ്രശ്നമുണ്ട്, അത് മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് കമ്പൽസറി മാറ്റി കൊടുക്കും.
ഓക്കെ. ഉം ഉം.
പിന്നെ റീഫണ്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ റീഫണ്ട് ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്യും. അങ്ങനത്തെ കേസുകൾ അങ്ങനെ ചെയ്യും.
അങ്ങനെ ഓ ചെയ്ത് കൊടുക്കണമല്ലോ.
ജെന്യൂൻ ആയിട്ടുള്ള കേസുകളാണല്ലേ? ഉറപ്പായിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു പശുവിൻ്റെ കാര്യം നോക്കണല്ലേ?
ഈ പശു ജേഴ്സിയും സിന്ധിയും റെഡൻ സിന്ധിയും കൂടിയ പശുവാണ്.
ഓക്കെ. ആ ഹാ ഉം ഉം.
ഒരു ഒതുങ്ങിയ പശുവാണ്. ഇത് രണ്ട് നേരം കൂടി ഒരു പതിനെട്ട് ലിറ്റർ പാല് കിട്ടും.
ഇത് എത്രാമത്തെ ആയിട്ട്? ഇത് ചനയാണോ പ്രസവിച്ചിട്ടിരിക്കണോ?
ഇത് രണ്ട് രണ്ടാമത്തെ പശു ഇത് പ്രസവിച്ച് നിൽക്കുന്ന പശുവാണ്. ആ, അതിന് കുട്ടികളതിലുണ്ട്, ഒരു കുട്ടി ഒരു കുട്ടിയുണ്ട്, പശു കുട്ടി അതിലുണ്ട്.
പ്രസവിച്ചിരിക്കും പശു അല്ലേ? ആ ഹാ. കുട്ടി അതിനകത്ത് പോണ്ടല്ലേ? ഓക്കെ. ആ
അപ്പോൾ ഇത് ഒതുങ്ങിയൊരു പശുവാണ്. ഒരു പതിനേഴ് പതിനെട്ട് ലിറ്റർ പാല് കിട്ടും.
ആ.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഞാൻ ശനിയാഴ്ച വരുമെന്ന് പറഞ്ഞാൽ ആ ഡയറിയിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ ഞാൻ വെള്ളിയാഴ്ച ഒരു ഡേറ്റ് തന്നാൽ അത് എഴുതി വെച്ച് ആ ഡേറ്റിനനുസരിച്ച് വരണം.
ഉം. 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 ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും കൂടെ ഒരു ദിവസം വാങ്ങിക്കൊടുക്കാൻ സാധിക്കില്ല.
ഇല്ല, ഓരോ ഒരു ദിവസം ഒരു പാർട്ടി.
ഒരു ദിവസം ഒരു പാർട്ടിയോ രണ്ട് പാർട്ടിയെ എടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് കൊണ്ടുപോയി വിശ്വസിച്ച് വാങ്ങി, ചിലർക്ക് കറന്ന് കാണണമെങ്കിൽ അത് കറന്ന് നാല് മണിക്ക് കറന്ന് കണ്ട് അതിനെ നോക്കി നടത്തി നോക്കി അങ്ങനെയാണ് നമ്മൾ പശുവിനെ വാങ്ങി കൊടുക്കുക.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പശുവിനെ വാങ്ങി കൊടുക്കുമ്പോൾ കംപ്ലൈൻറ്റ് വരില്ല.
ചെയ്ത് കൊടുക്കുന്നല്ലേ? ഉം, ഉം.
നമുക്കധികം കംപ്ലൈൻറ്റ് വരാത്ത അതാണ്.
ഓക്കെ.
നമ്മളൊക്കെ ഇത് വളർത്തി ശീലമുള്ളത് കൊണ്ട് നമുക്കറിയാം അതിനെയൊക്കെ എവിടെ തൊട്ടാലാണ് അത് ഒതുങ്ങി നിൽക്കുക എന്നുള്ളത്.